Hello team Queenz Bagels ആണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ബർത്ത്ഡേൻ്റെ ഡെക്കോറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പർച്ചേസിനായിട്ട് പോയതാണ്. ഷോപ്പിലൊക്കെ ഓണമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ആദ്യം രണ്ട് ഷോപ്പിൽ കയറിയെങ്കിലും നമുക്ക് ആവശ്യമായ സാധനങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ ഓണത്തിൻ്റെ തിരക്കും, അപ്പോൾ റോഡിലേക്കൊന്നും ഇറങ്ങാൻ വയ്യ. പിന്നെ കുറച്ച് പ്രിൻ്റൊക്കെ നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കണമായിരുന്നു. അങ്ങനെ പ്രിൻ്റൊക്കെ എടുത്ത് തലേ ദിവസം നമ്മൾ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ ലോഡാക്കിയിട്ടുണ്ട്. പക്ഷേ ആ വീട്ടിലേക്ക് വണ്ടി പോകില്ലായിരുന്നു. കുറച്ച് നല്ല പാടുപെട്ടു ഈ ഐറ്റംസൊക്കെ അവിടെ എത്തിക്കാനായിട്ട്. അപ്പം അതിൻ്റെ പെടാപ്പാടാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ആയിരുന്നു ആ ഒരു തീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കും ഡെക്കറേഷൻസും ഒക്കെ നമ്മുടെ ഒരു ഐഡിയ വെച്ചാണ് ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ക്യൂൻസ് ബാഗൽസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.